Padmanabha, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
നല്ല തൊലിക്കട്ടിയുള്ള തോൽക്കുമാരാകണം അത്തരം ചർച്ചകളിൽ വന്നിരുന്ന് പങ്കെടുക്കണമെങ്കിൽ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കാരണം ഈ സർക്കാരിന് കിട്ടിയ ഒരു പൊൻകിരീടം അദ്ദേഹം വരച്ച് കാണിക്കുമ്പോൾ അദ്ദേഹത്തെ അഭിനന്ദിക്കണം. കാരണം ഇത്ര മനോഹരമായി അദ്ദേഹം അത് അവതരിപ്പിക്കുമ്പോൾ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
സത്യത്തിൽ എനിക്ക് മാർഗമില്ല. ഞാൻ ഈ ആലപ്പുഴയിലാണ് ഇരിക്കുന്നത്, പലയിടങ്ങളിലായതുകൊണ്ട്. ഇല്ലെങ്കിൽ ഞാൻ സത്യസന്ധമായി പറയാം, ഒരു മാല സി പി എമ്മിൻ്റെ പ്രവർത്തകനായി പ്രതിനിധിയായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളിനിടുമായിരുന്നു.
Thank you, thank you, thank you, thank you, thank you.
വലിയ സന്തോഷമാണ്. കാരണം ഗവൺമെൻറ് വിജയിച്ചിരിക്കുകയാണ്. കാരണം ഗവൺമെൻറ് വെച്ച വി സിയെ ആ സ്ഥാനത്ത് നിന്ന് എടുത്ത് ദൂരോട്ട് സുപ്രീം കോടതി എറിഞ്ഞാൽ അത് വലിയ സന്തോഷമാണെന്ന് പറയാൻ അയ്യോ സാമാന്യ ഉളുപ്പൊന്നും പോരാ, സാമാന്യ ഉളുപ്പൊന്നും പോരാ.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
നാണം കെട്ടും പണം നാടി നേടിക്കൊണ്ടെന്നാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളുമെന്ന് ധരിക്കുന്ന ആളുകളോട് ഇതെല്ലാം ഈ പറയുന്ന കോടതി വിധി പോലും എതിരാകുമ്പോൾ അതൊരു പൊൻതൂവലാണെന്ന് കരുതുന്നവരോട് എങ്ങനെയാണ് നമുക്ക് റിയാക്ട് ചെയ്യാൻ കഴിയുക അയ്യപ്പദാസ്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എങ്ങനെയാണ്?
ഓക്കെ,
നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നാളെ രാവിലെ വണ്ടിയെ കയറി മുഖ്യമന്ത്രി ഉള്ളിടത്ത് ചെന്ന് കല്ലെടുത്ത് അവരുടെ ചെടിച്ചട്ടി എടുത്ത് മുഖ്യമന്ത്രിയുടെ തലക്കടിക്കാൻ പറ്റുമോ?
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ,
അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അഭിപ്രായം പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
പക്ഷേ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ ഭാഗം പ്രതിപാദിച്ച് ആരംഭിക്കവേ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉളുപ്പുണ്ടോ, അദ്ദേഹം ആലപ്പുഴയിലായി പോയി, അല്ലെങ്കിൽ മനോരമയുടെ മറ്റൊരു സ്ഥലത്തെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന എനിക്ക് മാലയിടാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നു എന്നുള്ളതാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്തായാലും നമ്മളിരിക്കുന്ന ഈ വർത്തമാന കാലയളവിലെ കോൺഗ്രസിന്റെ മാല സ്വീകരിക്കാൻ മാത്രമുള്ള ഗതികേട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കേരളത്തിൽ എനിക്ക് മാത്രമല്ല ഏതു സാധാരണക്കാരനായ ഒരു പ്രവർത്തകനും വന്നിട്ടില്ല എന്ന് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
നമ്മൾ പാർട്ടിയുടെ പ്രതിനിധികളാണ്. പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും പല വിഷയങ്ങളിലും. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട് അയ്യപ്പദാസേ.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പക്ഷെ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അയ്യപ്പദാസിനും മറുപടി പറയാം. ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റിതര ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടോ ഈ ഉളുപ്പില്ലാത്തവൻ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് പോലെ കോൺഗ്രസിന്റെ പ്രതിനിധിയായ ഞാനോ വേറെ ആരെങ്കിലും ഒരാളോ ന്യായീകരിക്കാൻ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടോ?
ഉളുപ്പില്ലായ്മയെ നിന്റെ പേരോ jaick എന്ന് ഞാൻ ചോദിക്കേണ്ടതാണ്.
വിളിക്കുന്നത് മര്യാദയാണോ? ആങ്കർ പറ. ഞാൻ അദ്ദേഹത്തിന്റെ നിലപാടായിട്ട് കാണുന്നുള്ളൂ.
അത് ആദ്യം തന്നെ ഞാൻ ചോദിക്കേണ്ടതാണ്.
ആങ്കർ പറഞ്ഞ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നല്ല തൊലിക്കെട്ടിയുള്ള തോൽക്കുമാരാകണം, നല്ല നല്ല തൊലിക്കെട്ടിയുള്ള തോൽക്കുമാരാകണം അത്തരം ചർച്ചകളിൽ വന്നിരുന്ന് പങ്കെടുക്കണമെങ്കിൽ.
ഞാൻ വിട്ടുപോയി. ശ്രീ anilboss, ഈ തോൽക്ക് എന്നൊരു വാക്ക് ഇവിടെ ഇല്ല. ഈ തോൽക്കുമാർ എന്ന് താങ്കൾ ജെയ്ക്കിനെ ആക്ഷേപിക്കുന്നതാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ നമ്മൾ പറയുന്ന വസ്തുതകളുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ വിധിയും ഈ വി സിയുടെ പുനർനിയമനം റദ്ദ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു കാര്യത്തെ ഈ സർക്കാരിന് കിട്ടിയ പൊൻതൂവലാണ് എന്ന് ന്യായീകരിക്കുമ്പോൾ അതിനെ ഞാൻ ഉളുപ്പില്ലായ്മ എന്ന് പറഞ്ഞ് വിമർശിക്കും.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.